അപ്പോൾ നമസ്കാരമുണ്ട്. ഓണച്ചിത്രങ്ങളിൽ റിലീസിന് വന്ന സിനിമകളെല്ലാം തന്നെ ഇപ്പോൾ ഒരു മത്സരത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ മത്സരത്തിന്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നത് ലോക എന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ നിർമ്മിച്ചിട്ടുള്ള സിനിമയാണ്. സിനിമയിൽ നസ്ലിൻ ആണ് നായകനായിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ നസ്ലിനേക്കാളും കൂടുതൽ ലീഡ് ചെയ്തിരിക്കുന്നതും മെയിനായിട്ടുള്ള കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നതും കല്യാണി പ്രിയദർശനാണ്. അപ്പോൾ കല്യാണി പ്രിയദർശന്റെ കരിയറിൽ തന്നെ ഒരു ബെസ്റ്റ് ഫിലിമായി മാറിയിരിക്കുകയാണ് ലോക. സിനിമ ഇന്ന് വേൾഡ് വൈഡിൽ റിലീസിനെത്തിയിട്ട് എല്ലാ ഭാഷകളിലും അല്ലെങ്കിൽ എല്ലാ രീതിയിലും സിനിമ ഗംഭീര കളക്ഷനാണ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും തിയേറ്റർ റെസ്പോൺസ് ഭയങ്കര പോസിറ്റീവാണ് വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രണ്ടാമത്തെ ഷോ ടിക്കറ്റിന്റെ അന്യായ ബുക്കിങ്ങാണ് ബുക്ക് my ഷോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓണച്ചിത്രങ്ങളിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതും ലോക എന്ന് പറയുന്ന ഈ ഒരു സിനിമയാണ്. ബാഹുബലി സംവിധാനം ചെയ്തിട്ടുള്ള രാജമൗലി വരെ താടിയിൽ കൈവച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയെ നോക്കി കാണുന്നത്. ഒരു മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സിനിമ എങ്ങനെ എടുത്തു എന്നുള്ളതാണ് ആളുടെ ഉള്ളിലെ ചോദ്യം. അപ്പോൾ ലോകം ഞെട്ടുന്ന, സിനിമ ഇൻഡസ്ട്രി ഞെട്ടുന്ന രീതിയിലാണ് ഈ ലോക എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ, മലയാള സിനിമ ഞെട്ടിച്ചിരിക്കുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും ടിക്കറ്റ് എടുക്കുക, തിയേറ്ററിൽ തന്നെ പോയി കാണാം. അത്രമാത്രം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു വ്യത്യസ്തമായ ജേണറാണ്, ഒരു വ്യത്യസ്ത പാറ്റേണിൽ മലയാള സിനിമ മാറ്റിമറിക്കുന്ന രീതിയാണ്. ഇപ്പോൾ സിനിമ ഇറങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നും കൂടുതൽ എക്സ്ട്രാ ഷോസുകളും എക്സ്ട്രാ സ്ക്രീനുകളിലേക്ക് നൈറ്റ് ഷോകൾ വരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ തൃശ്ശൂർ രാഗത്തിൽ ഈ ഒരു സിനിമ ഒരു ഷോ കയറ്റിയിരിക്കുകയാണ് ലോക. അപ്പോൾ അവിടെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ സിനിമയാണ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഷോ മോർണിംഗിൽ 9 മണിക്ക് ലോക എന്ന് പറഞ്ഞ സിനിമ കയറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതാ ജോസ് സിനിമാ തിയേറ്ററിൽ രണ്ട് സിനിമകൾ വേറെ കളിക്കണ്ടായിരുന്നു. ആ ഒരു സിനിമ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോക എന്ന് പറഞ്ഞ സിനിമ ഒരു ഷോ ആഡ് ചെയ്തിരിക്കുന്നു. അപ്പം തൃശ്ശൂർ തന്നെ ഒരുപാട് തിയേറ്ററുകളിൽ ലോക എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീരമായിട്ട് ആഡ് ചെയ്തുകൊണ്ട് വരുന്ന കാഴ്ചകളാണ്. അപ്പം അത്രമാത്രം ടിക്കറ്റുകൾ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ലോക എന്ന് പറഞ്ഞ സിനിമ. ഇറങ്ങിയ കേന്ദ്രങ്ങളിലും കൂടുതൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ആ ഷോകളും എല്ലാം തന്നെ അത്രമാത്രം ബുക്ക് my ഷോയിൽ ഫിൽ ആൻഡ് ഫില്ല്. ഏറ്റവും ഏറ്റവും ആദ്യം വലിയ കോടി ക്ലബിലെത്താൻ പോകുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ലോക. എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. തീർച്ചയായിട്ടും സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി കമന്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.